Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നുണ്ടോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്. ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്. Current feelings of your person. Okay, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ആർക്കേഞ്ചൽസ്, ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ആങ്സൈറ്റി ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സിലൂടെ ബാക്കി കാര്യങ്ങളൂടെ നോക്കാം. Okay, let's see current feelings of your person. Okay, man holding a heart. Okay, definitely ഈ ഒരു വ്യക്തി നിങ്ങളോടിപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹത്തിലാണ് എന്നാണ് കാണുന്നത്. That means ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ് അല്ലെങ്കിൽ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളേറെ സ്നേഹം ഈ വ്യക്തിയുടെ ഉള്ളിൽ ആ വ്യക്തി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളോട് പ്രകടിപ്പിക്കാത്ത രീതിയിൽ ഈ വ്യക്തി ഇരിക്കുന്നുണ്ട്. കൂടുതൽ പേരും ഈ ഒരു സമയത്ത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. സോ നമുക്ക് അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളോട് എക്സ്പ്രസീവായിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങളോടുള്ള പ്രണയം ഇപ്പോൾ ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ശരിക്കും അത് നിങ്ങളുടെ ഫീലിങ്സ് ആണ്. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ വളരെ ഡീപ്പായിട്ട് തന്നെ പ്രണയിക്കുന്നുണ്ട്. ഈ പ്രണയബന്ധത്തെക്കുറിച്ച് ഈ വ്യക്തി ഒരുപാട് ആങ്ഷ്യസ് ആണ് എന്നും കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്യുന്നത് എന്നാണ് ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി കമ്പയർ ചെയ്യാണ് ഈ ഒരു സാഹചര്യത്തിൽ. അതായത് നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്ത സമയത്തും നിങ്ങളും അവരും ഒന്നിച്ചുണ്ടായിരുന്ന സമയത്തും ഈ വ്യക്തി ലൈഫിൽ എത്രത്തോളം സന്തോഷവാനായിരുന്നു അല്ലെങ്കിൽ സന്തോഷവതിയായിരുന്നു എന്ന് ഈ വ്യക്തി ഇപ്പോൾ കമ്പയർ ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് ആ വ്യക്തി മനസ്സിലാക്കുന്നതും അവരുടെ സന്തോഷം അല്ലെങ്കിൽ അത്രയും ബ്രൈറ്റ്നെസ് ആയിട്ടുള്ളൊരു പീരീഡ് ഓഫ് ടൈം എന്ന് പറയുന്നത് നിങ്ങളോട് സ്പെൻഡ് ചെയ്തിരുന്ന മൊമെൻറ്റ്സ് തന്നെയായിരുന്നു. സോ അവരിപ്പോഴുള്ള സിറ്റുവേഷനിൽ ഹാപ്പി അല്ല എന്നാണ്, അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത്. ഓക്കെ, യെസ്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു സ്ട്രെങ്ത് ഇപ്പോൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. റിവേഴ്സായിട്ടാണ് നമുക്ക് ഡിസൈറ്റ് കാർഡ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ പ്രതിബന്ധമായിട്ടുണ്ടായിരുന്നത് ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസോ അല്ലെങ്കിൽ കരിയർ ഇഷ്യൂസോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഫാമിലി മെമ്പേഴ്സുകൾ തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുന്നതോ, അല്ലെങ്കിൽ എന്തായിരിക്കാം ഒരു മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള കാസ്റ്റ് പ്രോബ്ലം ഉള്ള റിലേഷൻഷിപ്പോ, അല്ലെങ്കിൽ അത്തരത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള തടസ്സം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനെ അവഗണിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ മറികടന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഓക്കെ, ഇത്രയും നാളും ഈ വ്യക്തിക്ക് അത് ഒപ്പോസ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് അതിനുള്ള ഒരു പവർ ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത്രത്തോളം ഇവർ സ്പിരിച്വലി ഒക്കെ ചേഞ്ച് ഉണ്ടായൊരു സമയമാണ് ഈ വ്യക്തിക്ക്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളിലൂടെ ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോവുകയാണ്. Okay, and yes, storm warning. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് ഈ റിലേഷൻഷിപ്പിലും മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് കാണുന്നത്. ഒരു വലിയ മാറ്റം തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Yes, angel of strength. ഈ വ്യക്തിയുടെ മനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഇപ്പോൾ നിങ്ങൾക്കായിട്ടുള്ളത്. സോ അവരുടെ മുന്നിൽ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അവർ അതിനെ ഒന്നും കെയർ ചെയ്യാതെ തന്നെ നിങ്ങളോടുള്ള സ്നേഹവുമായിട്ട് അവർ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തി ചില ഡിസിഷൻസ് എടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. വളരെ ശക്തമായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. Yes, happy family life. Okay, നിങ്ങളുമായിട്ട് വളരെ സന്തോഷകരമായിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ഫാമിലി, കുട്ടികൾ, അത്രയും സന്തോഷം ഒക്കെയും ഈ വ്യക്തിയുടെ ഡ്രീംസിലുണ്ട് എന്നാണ് കാണുന്നത്. സോ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രാക്ടിക്കലാക്കാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്.
ആ ഒരു സെയിം ടൈമിൽ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഇത്രയും ഒരു സെപ്പറേഷൻ ടൈം ഉണ്ടായതുകൊണ്ട് നിങ്ങൾ അവരെ വിട്ടു പോകുമോ, നിങ്ങളെ അവർക്ക് നഷ്ടമാകുമോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഈ ഒരു സമയത്ത് അത്രയും അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നും കാണുന്നുണ്ട്. സോ അവർ മനസ്സിലാക്കിയത് നിങ്ങളല്ലാതെ മറ്റാരും അവരുടെ ലൈഫിൽ വന്നിരുന്നാലും അത് നിങ്ങൾക്ക് പകരമാവില്ല, നിങ്ങളുടെ പ്രണയത്തിന് പകരമാവില്ല. അത്രത്തോളം ഒരു കെയറിങ് ആണ്, അല്ലെങ്കിൽ അത്രയും ഒരു അറ്റൻഷൻ, സ്നേഹം ഒക്കെ നിങ്ങളിൽ നിന്ന് ലഭിച്ചത് കൊണ്ടായിരിക്കാം ഈ വ്യക്തി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. അവർ ചിലപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലിരുന്ന സമയത്തൊന്നും നിങ്ങളെ ഇത്രത്തോളം മനസ്സിലാക്കിയിരുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അവർ ഭയങ്കരമായിട്ടുള്ള ഒരു ഭയം അവരുടെ ഉള്ളിലുള്ളത് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്നുള്ള ഒരു ചിന്തയിലാണ്. ഓക്കെ, അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സോട് കൂടി തന്നെയാണ് ഈ വ്യക്തി ഇരിക്കുന്നത് ഈ ഒരു സമയത്ത്. ഓക്കെ, അവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കും അവർക്കും എന്താണ് ചിന്തിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. റിവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾ അത്രയും ഒരു പ്രഷ്യസ് ആയിട്ട് അവർ കാണുന്നുണ്ട്. അത്രയും അല്ലെങ്കിൽ അവരുടെ സങ്കല്പത്തിലുള്ളൊരു വ്യക്തി ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ, അവരുടെ ഡ്രീംസിലുള്ളൊരു വ്യക്തി ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. അത്രയും സിൻസിയറായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, യെസ്, അത്രയും ഒപ്പോസിംഗ് ആയിട്ടുള്ള എനർജീസാണ് ഈ വ്യക്തിയുടെ ലൈഫിൽ വരുന്നത്. സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായിട്ട് അവരുടെ മുന്നിൽ കാണുന്നുണ്ടെങ്കിലും അവരതിനെല്ലാം ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാഹചര്യങ്ങളോട് പൊരുതി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് പേര് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ട്. മേ ബി അത് അവരുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ആയിരിക്കാം, ചില ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, ചില വ്യക്തികളുടെ ഇൻ്റർഫിയറൻസ് കാണുന്നുണ്ട്. പക്ഷെ അവരെല്ലാം അതിനോടെല്ലാം അവർ പൊരുതുന്നതായിട്ട് അല്ലെങ്കിൽ അതിനെല്ലാം ഫൈറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അത്രയും ഒരു കോൺഫിഡൻസോട് കൂടി അവരൊരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഇത്രയും നാളും അവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അവർക്ക് എന്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നറിയില്ലായിരുന്നു. റൈറ്റ് ആയിട്ടുള്ള ഒരു ടൈം അവരുടെ മുന്നിലെത്തിയ സമയത്ത് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാനായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. മേ ബി ഈ ഒരു സമയത്തോടകം തന്നെ അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം അവരുടെ ലൈഫിൽ എടുത്തിട്ടുണ്ടാവണം. ഓക്കെ, അതിനുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അനുകൂലമായ സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. ആ വ്യക്തി തീർച്ചയായിട്ടും വളരെയധികം നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിനും അപ്പുറമുള്ളൊരു രീതിയിൽ അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് ക്രിയേറ്റ് ആവുന്ന പോലെ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്നാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി. ഓക്കെ, അത്രയും ഒരു കോൺഫിഡൻസോട് കൂടി അത്രയും ഒരു ഏഞ്ചലിക് സപ്പോർട്ടുള്ള റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്നാണ് നമുക്കിവിടെ വ്യക്തമാവുന്നത്. കാരണം അവർ ആ ഒരു സാഹചര്യത്തെ ഇത്രയും നാളും എതിർക്കാൻ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ആ ഒരു ശക്തി ഏൺ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ട് മടങ്ങി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മേ ബി ആ ഒരു ഡിസിഷൻ തന്നെയായിരിക്കണം ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. Let's see. You are my perfect partner. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളാണ് അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ലൈഫ് പാർട്ട്ണർ എന്ന്. You are always in my heart. Okay, എത്ര ഡിസ്റ്റൻസിലായിരുന്നാലും നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലില്ലായിരുന്നാലും ആ ഒരു സമയത്ത് പോലും എപ്പോഴും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾ ഉണ്ട് എന്നവർ ചിന്തിക്കുകയാണ്. Sorry, I can't sleep well because of this separation. Hope you will understand me. Okay, ഈ ഒരു സെപ്പറേഷൻ കാരണം അവർക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. I know your feelings and you are waiting for me. നിങ്ങളും അവർക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് എന്ന് അവരറിയുന്നുണ്ട്. നിങ്ങളുടെ ഫീലിങ്സ് അവർ മനസ്സിലാക്കുന്നുണ്ട്. Will you accept me again? Okay, ഇതാണ് അവരുടെ ഒരു പ്രോബ്ലമായിട്ട് ഇപ്പോൾ കാണുന്നത്. അവർ നിങ്ങളിലേക്ക് തിരികെ വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഈ വ്യക്തിയിൽ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. The day I have let you go was the hardest day of my life. Okay, അവർ പറയുകയാണ് അവർ നിങ്ങളെ വിട്ടുപിരിഞ്ഞ ആ ഒരു ദിവസം അവർക്ക് അത്രയും കഠിനകരമായിട്ടുള്ളൊരു ദിവസമായിട്ട് അവർ കാണുന്നു. And I wish to see you, you are my love. നിങ്ങളെ അവർ നേരിട്ട് കാണാനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. I will fight till the end. Okay, they are fighting for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും അവരതിനുള്ള ശ്രമങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കും. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു അവസ്ഥയിലോട്ട് അവർ മൂവ് ചെയ്യുകയാണ്. I try to hide my pain. I know you will understand me. Okay, നിങ്ങൾ അവരെ മനസ്സിലാക്കണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്ന ഒരു മൊമെൻറ്റാണിത്. അവരുടെ വേദന ഒരിക്കലും അവർ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും അവരുടെ ഫീലിങ്സ് നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരുന്നു അവർ.
എന്ന് അവർ നിങ്ങളോട് പറയാണ് ഈ ഒരു സമയത്തൊക്കെ. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, smile. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു പുഞ്ചിരി ഒരുപാട് ഇഷ്ടം ഉണ്ടായിരിക്കാം. പലപ്പോഴും നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ടാവാം. ബ്ലൂ കളർ ഫേവററ്റ് ആണ്. നമ്പർ 6 ലഭിച്ചിട്ടുണ്ട്. 26 ആണ് കിട്ടിയിരിക്കുന്നത്. അടുത്തതായിട്ട് ടോക്കറ്റീവ് ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ടീച്ചറായിരിക്കാം, കുറച്ച് പേര് ടീച്ചറിൻ്റെ ജോലി ചെയ്യുന്നവരായിരിക്കാം. January month, 25, October month, abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. ലിറ്റിൽ ബിറ്റ് ഓഫ് ടൈം, വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാം. പലപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. നമ്പർ 1, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. വൈറ്റ് കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. ലെറ്റർ എസ് ലഭിച്ചിട്ടുണ്ട്. Number 19, December month, tattoo art ചെയ്തിട്ടുള്ളവരായിരിക്കാം. Number 5, number 14, number 5. Number 5-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter K, 18, 27, 25, childish ആയിട്ടുള്ള നേച്ചറുള്ളവരുണ്ട്. മെയ് മന്ത് കിട്ടിയിട്ടുണ്ട്. Number 7, February month, number 2, letter L, letter J, this week. Okay, ഈ ഒരു വീക്കിൽ തന്നെ മാറ്റം വരാനുള്ളവരുണ്ട്. 28, ഗവൺമെൻറ് ജോബുള്ളവരുണ്ട്. എബ്രോഡ് ഓക്കെ, എബ്രോഡ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ്. ലോങ് ഡിസ്റ്റൻസിൽ റിലേഷൻഷിപ്പ് ഉള്ളവരുണ്ട്. 27, P, 11, Libra, zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. Golden colour and finally next 72 hours. Okay, അടുത്ത 72 അവേഴ്സിനുള്ളിൽ മാറ്റങ്ങൾ വരുന്നവരുണ്ട്. ഒരുപാട് പോസിബിലിറ്റീസ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ റിലേഷൻഷിപ്പിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.